ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം സ്ത്രീകൾക്ക് അക്ഷരാഭ്യാസം കൊടുക്കാൻ പാടില്ല എന്ന് ശഠിച്ചവരായിരുന്നു ഇവിടെയുള്ള മുസ്ലിം മതമൗലികവാദികൾ. പാരമ്പര്യവാദികൾ എന്ന് പറയുന്ന ആളുകളൊക്കെ സ്ത്രീ വിദ്യാഭ്യാസത്തെയും സ്ത്രീ മുന്നേറ്റത്തെയും നഖശിഖാന്തം എതിർത്തവരായിരുന്നു. നമ്മുടെ ശ്രീ ഫസൽ ഗഫൂറിന്റെ പിതാവിനെ പോലെയുള്ള ആളുകൾ കൊണ്ടുവന്ന ഒരു നവോത്ഥാനം, ഘോഷയാത്ര പോകുന്ന സമയത്ത് മുറുക്കി അവരുടെ മുഖത്ത് തുപ്പുക വരെ ചെയ്തിട്ടുള്ള സാഹചര്യങ്ങൾ ഈ കേരളക്കരയിൽ ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസം നേടിയതിന്റെ പേരിൽ മറിയുമ്മ എന്ന് പറയുന്ന സ്ത്രീ മലപ്പുറത്ത് അനുഭവിക്കേണ്ടി വന്ന യാതനകൾ നമുക്കറിയാം. വിദ്യാഭ്യാസത്തെ എതിർത്തിട്ട് ലാ തുഅല്ലിമൂഹുന്നൽ കിതാബത്ത, സ്ത്രീകളെ അക്ഷരം പഠിപ്പിക്കരുത്, സ്ത്രീകളെ എഴുത്ത് പഠിപ്പിക്കരുത് എന്ന് ശഠിച്ചിരുന്നവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ എന്താ സ്ത്രീകൾക്ക് പഠിച്ചാല്, സ്ത്രീകൾക്ക് എന്താ വോളിബോൾ കളിച്ചാല്, അവർക്കെന്താ ഫുട്ബോൾ കളിച്ചാല്, അവരെ എന്തുകൊണ്ട് പള്ളിയിൽ കയറ്റുന്നില്ല, ഇനിയും ഒരുപാട് റിഫോർമേഷൻ അനിവാര്യമാണ് എന്ന് തങ്ങൾ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു 16-കാരി വന്ന് പറയുമ്പോൾ ഇവർക്ക് കുരു പൊട്ടാതിരിക്കുക. കാരണം ഇത്രയും കാലമായി ഇവര് പിടിച്ചു നിർത്തിയിരുന്ന സ്ത്രീ നവോത്ഥാനത്തെ തങ്ങൾ കുടുംബത്തിൽ നിന്ന് തന്നെ ആ ചങ്ങല ഭേദിച്ചുകൊണ്ടൊരു 16-കാരി രംഗപ്രവേശം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അബ്ദുൽ ഗഫാർ മൗലവിയുടെ കുടുംബത്തിലാണ് സിനിമാ സംവിധായകൻ വരുന്നത്. അദ്ദേഹത്തിന്റെ മകനാണ് സിനിമാ മേഖലയുമായി രംഗത്ത് വരുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരിക്കൽ കരഞ്ഞ് മതപ്രഭാഷണം നടത്തുന്നുണ്ടായിരുന്നു. ഇന്ന് എല്ലാ മുസ്ലിം കുടുംബങ്ങളിലും ഓരോ നിരീശ്വരവാദികളും യുക്തിവാദികളും പിറവിയെടുക്കുന്നതിനുള്ള കാരണം നിങ്ങളുടെ ഈ നവോത്ഥാനമില്ലാത്ത, പുരോഗതിയില്ലാത്ത, മാനവികതയില്ലാത്ത, ജനാധിപത്യമില്ലാത്ത, സമത്വമില്ലാത്ത ഈ മതനിയമങ്ങൾ തന്നെയാണ് കാരണം. എല്ലായിടത്തും പെണ്ണുങ്ങൾക്ക് വിലക്ക് നൽകുന്ന നിങ്ങളുടെ ഈ നിയമങ്ങളുണ്ടല്ലോ, ഇനി വരും തലമുറയൊന്നും അംഗീകരിക്കാനേ പോകുന്നില്ല. വഅല്ലിമുഹുന്നൽ ഖയാത്വത, അവരെ നിങ്ങൾ തുന്നല് പഠിപ്പിച്ചാൽ മതി. വലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, വാർക്ക വീടുകളിൽ അവരെ താമസിപ്പിക്കരുത്. മോളിൽ കയറിയാൽ അവരെ മറ്റവൻ കാണും, അടിച്ചുകൊണ്ട് പോകും. അവള് മറ്റവന്റെ സൗന്ദര്യം കാണും, അവന്റെ കൂടെ അങ്ങോട്ട് പോയി പോകും. അതുകൊണ്ട് കാണണ്ടാന്ന്. ശരി,
ഇവിടെ സമസ്ത എന്ന പണ്ഡിത സംഘടന, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായതിനു ശേഷം 2-3 കൊല്ലം ഉണ്ടായ ശേഷം ഉണ്ടായ പണ്ഡിത സംഘടനയാണ്. പക്ഷെ അവർ ഇപ്പോൾ വിളിച്ചു പറയുന്ന ലോകത്തോട് മുജാഹിദുകൾ തെറ്റിതിരുത്തണം, മുജാഹിദുകൾ തെറ്റിതിരുത്തണം എന്ന്. മുജാഹിദുകൾ എന്ത് തെറ്റിതിരുത്തണം? ഈ കാണുന്ന തെറ്റാണോ തിരുത്തേണ്ടത്? പെൺകുട്ടികൾക്ക് എഴുത്ത് പഠിപ്പിക്കാൻ പാടില്ല, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ പാടില്ല, അവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇരുത്തേണ്ടതാണ് എന്ന് സമൂഹത്തെ പഠിപ്പിച്ച ആ സമസ്ത ഇങ്ങനെയുള്ള ഒരു മഹാവനിതാ സമ്മേളനം ഞാൻ അഭിമുഖീകരിക്കുമ്പോൾ അവർ തെറ്റിതിരുത്താൻ പറഞ്ഞ ആ വാചകം ഓർക്കുകയാണ്. എന്ത് തെറ്റാണ് തിരുത്തേണ്ടത്? ഈ തെറ്റാണോ തിരുത്തേണ്ടത്? സമസ്ത പറഞ്ഞ മാതിരി ഈ വനിതകളെയൊക്കെ പുറകോട്ട് തള്ളി പോകണോ?
അതെ,
അതല്ല ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണോ? സാധ്യമല്ല. സമസ്ത തെറ്റ് തിരുത്തിയില്ലേ, തിരുത്തിച്ചേ പറ്റൂ. ഇന്ന് എത്ര സ്ഥാപനങ്ങളുണ്ട് പെൺകുട്ടികൾക്ക് എഴുത്ത് പഠിപ്പിക്കാൻ പാടില്ല അത് പണ്ടേ നിരോധിച്ചതാണ്, അതുകൊണ്ട് അത് ഇപ്പോഴും ഞങ്ങൾ നിരോധിക്കുന്നു എന്ന് പ്രമേയം പാസാക്കി ആ പ്രമേയം തിരുത്തിയിട്ടില്ലെങ്കിൽ ഇന്ന് ചവിറ്റുകൊട്ടയിൽ ആ പ്രമേയമുണ്ട് എന്നുള്ളത് സമസ്തക്കാർ ധരിക്കണം. ഇവിടെ
അല്ലേ? നിങ്ങളുടെ 1930കളിലെ ഗോത്ര നിയമങ്ങൾ ഇന്നത്തെ ആധുനിക ജനസമൂഹത്തിന്റെ മേലെ കെട്ടിവെക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അതൊക്കെ വലിച്ചെറിയേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട് എന്ന്. ഇപ്പോഴും 1930കളിലെ നിയമം അങ്ങനെ തന്നെ മതി. പെണ്ണുറക്ക സംസാരിക്കരുത്, പെണ്ണ് പേറിയന്ത്രമായി നിൽക്കണം. പ്രസവ പലകയിൽ പ്രസവം പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ പോലും ഭർത്താവിന്റെ കാമപൂർത്തീകരണത്തിന് പെണ്ണ് നിന്നു കൊടുക്കേണ്ടവളാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു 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 തന്തയില്ലാത്ത തോന്നിയാസം ഉള്ള തലതിരിഞ്ഞ ഈ മത നിയമങ്ങൾ ഇനിയും അംഗീകരിക്കണമെന്നോ? തന്തയില്ലാത്തത് എന്ന് പറയാൻ കാരണം ഈ പുസ്തകത്തിനൊന്നും ഒരു ബേസേ ഇല്ല. ഇതൊക്കെ പ്രവാചകൻ പഠിപ്പിച്ചിട്ട് പോയതെന്നാണോ ഇവര് പറയുന്നത്? പ്രവാചകൻ ഖുർആൻ പോലും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ കർമ്മശാസ്ത്ര പുസ്തകങ്ങളൊക്കെ പ്രവാചകൻ കാണുന്നത്? പ്രവാചകൻ മരിച്ചെത്രയോ കൊല്ലത്തിന് ശേഷം ഇവർ എഴുതി ഉണ്ടാക്കിയിട്ട് നബിയുടെ മേലെ കെട്ടിവെക്കുകയാണ് ചെയ്തത് ശരിക്കും. അപ്പോ നമ്മുടെ മൂത്തേടത്തിന് എന്തോ പറയാനുണ്ട്, ഒന്ന് കേട്ടോ.
നമ്മളെ കുട്ടികളുടെ 50% സുന്നി സ്ഥാപനങ്ങളിലെ കുട്ടികൾ, സമസ്ത നേരിട്ട് നടക്കുന്ന സ്ഥാപനങ്ങളിലെ കുട്ടികളിൽ പകുതിയേറെ കുട്ടികൾക്കും വഹാബി മനസ്സാണ് എന്ന് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരാൾ കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞു. സമസ്ത നേരിട്ട് നടത്തുന്ന ഒരു മതവിദ്യാലയത്തിലെ, നേരിട്ട് നടത്തുന്ന ഒരു ഉന്നതമായ മതവിദ്യാലയത്തിലെ പകുതിയിലേറെ കുട്ടികൾക്കും വഹാബി മനസ്സാണ് ഉള്ളത് എന്ന് ദൈനംദിനം ആ സ്ഥാപനത്തോട് ബന്ധപ്പെടുന്ന ഒരാൾ എന്നോട് പറഞ്ഞു.
പുരോഗമനം, മുജാഹിദീസം.
എന്തുകൊണ്ട് ചേഞ്ച് വന്നു? അധ്യാപകന്മാർ, പ്രൊഫസർമാർ, പക്ക വഹാബികളായ പ്രൊഫസർമാരാണ് ആ സ്ഥാപനത്തിലുള്ളത്. ഭയങ്കര ചേഞ്ച് വന്നു. അത് നമ്മൾ അറിയാതെ ഇപ്പൊ നമ്മൾ വഹാബികൾക്ക് വഴിപ്പെട്ടു, പൈസ അവർക്ക് പറഞ്ഞാൽ അത് അങ്ങനെ ഇതാണ്, അങ്ങനെയാണ്.
ഇപ്പൊ കേരളത്തിലുള്ള പല സുന്നി സ്ഥാപനങ്ങളുടെയും പലത്തിനും പൈസ ചെലവാക്കുന്നത് വഹാബികളാണ്. അപ്പൊ സ്വാഭാവികമായും അവരെന്തായി സോഫ്റ്റ് സൈഡിലേക്ക് നീങ്ങും. അവരറിയാതെ ആ സിദ്ധാന്തം കയറി വരും. അങ്ങനെ ഉണ്ട്. പല കാര്യത്തിലും പൈസ ചെലവാക്കുന്നത് വഹാബികളാണ്.
ഇത് ചിന്തിക്കണം.
ഇപ്പൊ വഹാബി സത്യ സുന്നികൾ അഡപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സുന്നിയുടെ സ്ഥാനം നാട്ടിലുണ്ടാവില്ല. ഈ നിലക്ക് പോയാൽ അങ്ങനെയായിരിക്കും. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാകാനാണ് സാധ്യത. അടുത്ത സമസ്തയുടെ പ്രസിഡന്റ് ഒരു വഹാബി റബ്ബർ സ്റ്റാമ്പായിരിക്കും. അതിനുശേഷമുള്ള പ്രസിഡന്റ് പക്ക വഹാബി ആയിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോ. ഇജാരത് പറയാൻ ഞാൻ റഹ്മത്തുള്ള എന്റെ പേര് റഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരിക്കും.
അടുത്ത പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പായിരിക്കും, ഒരു സ്വഹാബി, പിന്നെ പക്ക വഹാബി. ഈ സാധനം നാട്ടിലുണ്ടാവില്ല.
ആളുകൾ മാറി ചിന്തിക്കുന്നത്, നവോത്ഥാനപരമായി ചിന്തിക്കുന്നത് ഇവർക്ക് താങ്ങുന്നില്ല. അതാണ് സത്യം. മുസ്ലിം പെൺകുട്ടികൾ വിദ്യാസമ്പന്നരാകുന്നു, അവർ പൈലറ്റുമാരാകുന്നു, അവർ കളക്ടർമാരാകുന്നു, അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അവർ അധികാര കേന്ദ്രങ്ങളിൽ വരുന്നു, അവർ വിദ്യാഭ്യാസം നേടി, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടി, തൊഴിൽ സ്വാതന്ത്ര്യം നേടി, അവർ ഇന്ത്യയിലെ ഒരു പൗരനോളം വളരുന്നത് ആറാം നൂറ്റാണ്ടിലെ മതവും പേറി ജീവിക്കുന്നവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതായത് ഈ മുസ്ലിം പെൺകുട്ടികൾക്ക് പള്ളിയിൽ കയറാമോ? ഈ ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ ചാക്കിൽ കയറിയിട്ട് ഹിന്ദുക്കളെ നവോത്ഥാനം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കുറച്ച് ആളുകൾ കേരളക്കരയിലുണ്ടായിരുന്നു. വനിതാ മതില് കെട്ടിയിട്ടാണ് എന്തുകൊണ്ട് ശബരിമലയിലേക്ക് ഹിന്ദു സ്ത്രീകൾക്ക് കയറാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചത്. അവര് മുസ്ലിം പള്ളികളിലെ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് എന്തെങ്കിലും മൊഴിഞ്ഞോ? ഇല്ല. നിർമ്മല കോളേജിൽ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയപ്പോൾ എന്തേ തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക് പോയിട്ട് ഇവര് ബഹളമുണ്ടാക്കിയില്ല തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി? ഇല്ല. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളില് ഹിജാബ് വേണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയവർ എന്തേ ജാമിയ നദ്വിയ അറബി കോളേജ് മഞ്ചേരി എടവണ്ണയിൽ അതേപോലെ തന്നെ ഇസ്ലാമിക വേഷം ധരിച്ച്, അപ്പിക്കുപ്പായം ധരിച്ച്, ഹിജാബ് ധരിച്ച്, നിക്കാബിട്ട് എനിക്ക് വരണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയില്ല. MES Fasal ഗഫൂറിന്റെ സ്ഥാപനമല്ലേ, സ്വകാര്യ സ്ഥാപനമല്ലേ, എന്തേ മുഖം മറയ്ക്കാൻ അനുവദിക്കാത്തതിനെതിരെ നിങ്ങൾ രംഗത്ത് വന്നില്ല? അപ്പോ ഇതൊക്കെ എന്തിനു വേണ്ടിയുള്ളതാണെന്ന് നമുക്കറിയാം. ഇപ്പോ പാണക്കാട് മുനവ്വറലി തങ്ങളുടെ മകള് മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിലൊക്കെ കയറാനുള്ള അനുമതി കൊടുക്കേണ്ടുന്ന സാഹചര്യം അത് ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഒരു റിഫോർമേഷൻ ഈ ലോകത്ത് വരേണ്ടത് എന്ന് പറയുന്നു കേട്ടോ.
It's never said that woman can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon. It's never said that woman
ഇതിനെതിരെ അദ്ദേഹം തന്നെ രംഗത്ത് വന്നു. കാരണം അദ്ദേഹത്തിന് അതിനെ മേക്കപ്പ് ചെയ്തല്ലേ മതിയാകൂ, ഒരു സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ. ഒരു മിനി പടച്ചോനായിട്ട് കേരളം കാണുന്ന ഒരു കുടുംബമാണത്.
അദ്ദേഹം പറയാണ്, മതബോധം കൈവരിക്കാത്ത ഒരു പെൺകുട്ടിയുടെ ആലോചനാപരമല്ലാത്ത അഭിപ്രായ പ്രകടനമാണിത്. മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട മകളുടെ പരാമർശം തിരുത്തുകയാണ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. ഇതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകല്ലേ, അവര് ചിന്തിച്ചു തുടങ്ങും. അവരുടെ തലയ്ക്കകത്താള് താമസം വന്നു തുടങ്ങിയാൽ നമുക്ക് പേറിയന്ത്രമാക്കാനും മുത്തലാഖ് ചൊല്ലുമെന്ന് പേടിപ്പിച്ച് വീട്ടിലിരുത്താനും പെൺകുട്ടികളെ കിട്ടാതാകും. വിദ്യാഭ്യാസം നേടിയാൽ ഇതുപോലെ മതപരമായി ഹൃദയം കൊണ്ട് ചിന്തിക്കാതെ തലച്ചോറുകൊണ്ട് ചിന്തിച്ചുള്ള കാര്യമുള്ളതുപോലെ തന്റെ ബോധ്യത്തിനനുസരിച്ച് പെൺകുട്ടികൾ വിളിച്ചു പറയും. എന്താ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ കേറിയാലേ എന്ന് ചോദിക്കും. അപ്പോൾ വനിതകൾക്ക് മതിലു പണിത ശബരിമലയിൽ ഹിന്ദു സ്ത്രീകൾക്ക് ഭക്തിക്ക് വേണ്ടി കേറണം, അവർക്കതിനകത്ത് ആരാധനാ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിറങ്ങിയ അപ്പിക്കുപ്പായക്കാരികൾ പള്ളിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുമോ? ഒരു പരിപാടിക്കിടയിലുള്ള ഒരു ചോദ്യമാണ്. 16 വയസ്സുള്ള വിദ്യാർത്ഥിനിയായിട്ടുള്ള എന്റെ മകൾ ഫാത്തിമ നർഗീസ് നൽകിയ മറുപടിയെ പറ്റി ആവശ്യമായിട്ടുള്ള വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ കുറിപ്പ് എന്ന് പറഞ്ഞിട്ടാണ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഒരു കുറിപ്പ് എഴുതുന്നത്. അതായത് മകള് പഠിച്ച് സമർത്ഥയായാൽ വാപ്പ പോയിട്ട് സമ്മാനം വാങ്ങിക്കണം. മകൾ എന്തുദ്ദേശിച്ചിട്ടാണ് പറഞ്ഞതെന്ന് മകൾ അവിടെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. വാപ്പയുടെ വിശദീകരണത്തിന്റെ ആവശ്യമുണ്ട്. പക്ഷെ ഇവിടെ ഒരു തിരിമറിയൽ അനിവാര്യമാണ്. മതമല്ലേ? കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായിട്ടുള്ള ആഴത്തിലുള്ള അറിവ് ആവശ്യമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായി ഒരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാര മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിന്റെ തീർപ്പുമായോ യോജിക്കുന്നതല്ല എന്ന കാര്യം തനിക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്നാണ് തങ്ങൾ. ആ മറുപടി ആ വിഷയത്തിൽ ആവശ്യമായിട്ടുള്ള മതബോധമോ പഠനമോ പഠനത്തിന്റെ പര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനമായിട്ട് മാത്രം കാണണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. കേരളത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവ് എന്ന നിലയിൽ മുഴുവൻ ഉത്തരവാദിത്വ ബോധത്തോടുകൂടിയും മകളുടെ ആ മറുപടി താൻ തിരുത്തി വ്യക്തമാക്കുന്നു എന്നാണ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറയുന്നത്. ആ കൊച്ചിന്റെ പറച്ചില് നിങ്ങൾക്ക് തോന്നിയോ പക്വതയില്ലാന്ന്? ആ കുട്ടിക്ക് അറിവില്ലാന്ന് നിങ്ങൾക്ക് തോന്നിയോ? അല്ല, ആ കുട്ടിക്ക് അറിവുണ്ട്, വിവേകമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പുരോഗതിയുണ്ട്, പുരോഗമനമുണ്ട്. 6-ാം നൂറ്റാണ്ടിലെ ഗോത്രീയതയല്ല ജീവിതം നിർണയിക്കേണ്ടതെന്നും ആ ഗോത്രീയത കൊണ്ട് ലോകത്തൊരു രൂപത്തിലുള്ള പുരോഗമനം ഉണ്ടാകില്ല എന്നും ആ പെൺകുട്ടി കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു. ചോദ്യം വളരെ വ്യക്തമാണ്, അതുപോലെ തന്നെ വ്യക്തമാണ് ആ കുട്ടി കൊടുത്ത ഉത്തരവ്.
തൊടുന്നു. അതിനപ്പുറത്ത് എനിക്ക് പറയാൻ മാഡത്തെ ചോദിക്കണം. മാഡത്തിന് പറഞ്ഞ കൾച്ചർ റിലീജിയന്റെ മേലെ വരുന്നു.
ഖുർആന്റെ മേലെ കൾച്ചർ വരുന്നു. ഇപ്പൊ മക്കയില് ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോവാം, അവിടെ തൊടാം. കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു, ആ കഅബാലയം തൊടുന്നു, അതിനെ പ്രദക്ഷിണം വെക്കുന്നു. ലോക മുസ്ലിങ്ങൾ തിരിയുന്ന ആരാധനാലയമാണത്. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ മറിയം ബീവി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കണം. 1400 വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
കൃത്യമല്ലേ? എത്രയോ മാറേണ്ടുന്ന സാഹചര്യങ്ങൾ, കാലഘട്ടങ്ങൾ, സമയങ്ങൾ അതിക്രമിച്ചിട്ടുണ്ട്. അതെ, ഇപ്പോഴും ആണും പെണ്ണുമെന്ന് പറഞ്ഞ് ആരാധനയുടെ പേരിൽ, അഭിപ്രായങ്ങളുടെ പേരിൽ രണ്ടുപേരെയും രണ്ടാം കിട പൗരന്മാരാക്കി സ്ത്രീകളെ മാറ്റി നിർത്തുന്ന വിവേചനപരമായിട്ടൊരു രീതിക്ക് വ്യത്യാസം വരേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടുണ്ട്. നന്ദി.